എന്തായി നിന്റെ മരുമോളുടെ കാര്യം? വർഷം 2 കഴിഞ്ഞല്ലോ, എന്തെങ്കിലും മാറ്റമുണ്ടോ? കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷം കഴിഞ്ഞ് ഇതുവർക്കും വിശേഷമൊന്നും ആയില്ല. അവരുടെ ഒപ്പം കല്യാണം കഴിഞ്ഞവർക്കൊക്കെ കുഞ്ഞുങ്ങളുമായി, അവരൊക്കെ സ്കൂളിലും ചേർക്കാറായി. എന്നിട്ടും നിന്റെ മരുമോൾക്ക് വിശേഷമൊന്നും ആയില്ലേ? ഓ, എന്ത് ചെയ്യാനാ, ഓരോ വിധിയാണതൊക്കെ. നമ്മൾ ഈ കടന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആ സമയമാകുമ്പോൾ റബ്ബ് തരുമായിരിക്കും. അല്ലാതെ ഇപ്പം നമ്മൾ കടന്നിങ്ങനെ സംസാരിച്ചിട്ടൊന്നും ഒരു കാര്യമൊന്നുമില്ല. എൻ്റെ റബ്ബ് മനസ്സിലാക്കി, എൻ്റെ വിഷമം മനസ്സിലാക്കി ഒരു കുഞ്ഞിനെ തന്നാൽ മതിയായിരുന്നു. ഇങ്ങനെ ഓരോരുത്തർക്ക് ചോദിക്കുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് മറുപടിയില്ല. ഇത് കാണുമ്പം കാണുമ്പം തന്നെ ഇത് തന്നെ നമ്മുടെ ചോദ്യം തന്നെ. നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാ? നമ്മളെല്ലാം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇതുപോലെയൊക്കെ വരട്ടെ എന്ന് ഞാനങ്ങ് കരുതുക, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ? എനിക്ക് തോന്നുന്നതേ നിങ്ങളുടെ മരുമോൾക്കായിരിക്കും പ്രശ്നം, അവനിക്ക് കുഴപ്പമൊന്നും കാണത്തില്ല. ഞാൻ പറയുന്നത് നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ഏതെങ്കിലും ഒരു നല്ലൊരു ഡോക്ടറിനെ കൊണ്ടുവന്ന് കാണിക്ക്, എന്നിട്ട് ടെസ്റ്റ് ചെയ്യിക്ക്. ആർക്കാ കുഴപ്പമെന്ന് കണ്ടറിയാമല്ലോ. പെണ്ണിനെ കുഴപ്പമെന്ന് കണ്ടെന്നറിഞ്ഞാൽ പിന്നെ നിങ്ങൾ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അവക്കാ കുഴപ്പമെന്ന് പറഞ്ഞാൽ പിന്നെ ചികിത്സ നടണം, മരുന്ന് കഴിക്കണം, കുറേ നാൾ അതിനു വേണ്ടി കാത്തിരിക്കണം. എന്തിനാ പാടിനൊക്കെ പോകുന്നത്? അതിൽ നല്ലത് നിങ്ങൾക്കങ്ങ് ഒഴിവാക്കാം, അതാ നല്ലത്. ചെറുക്കനെങ്ങാനും വേറെ കല്യാണം കഴിപ്പിക്കുകയോ വല്ലതും ചെയ്യുന്നതായിരിക്കും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. എത്ര കാലമെന്ന് പറഞ്ഞാൽ നിങ്ങളിങ്ങനെ കാത്തു കെട്ടി കിടക്കുന്നത്? അവനും ഒരു ഇതൊക്കെ കാണത്തില്ലേ? ഓർക്കുമ്പോൾ ഒരു സങ്കടമാണ്. അവൻ്റെ പ്രായം എല്ലാവരും കല്യാണം കഴിച്ച് കൂട്ടുകാർക്കൊക്കെ മക്കളായി, അവനിക്കതൊന്നുമില്ല. ചിലപ്പോൾ ആ ചെറുക്കൻ തുറന്ന് പറയുന്നില്ലെന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നുണ്ടോ? ആ നോക്കാടി, അവനും കൂടെ ഒന്ന് വരട്ടെ. ഇതിപ്പോൾ ഞാൻ മാത്രം തീരുമാനിച്ചാൽ പോരാല്ലോ, അവരും കൂടെ തീരുമാനിക്കണം. അവൻ വരട്ടെ, അവൻ വന്നിട്ട് എന്താണെന്ന് വെച്ചൊരു തീരുമാനം എടുത്തിട്ട് പറയാം. ആ എന്തായാലും നീ ഒരു തീരുമാനം എടുക്ക്. എന്തായാലും നീ തീരുമാനിക്കുന്ന പോലെയല്ലേ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ നീ നോക്ക്. എത്രയും പെട്ടെന്ന് ആ പെണ്ണിനെയും ചെറുക്കനെയൊക്കെ ഒന്ന് ഏത് നല്ല ഡോക്ടറെ കൊണ്ട് കാണിച്ച് കാര്യമെല്ലാം ഉടനെ ശരിയാക്കാൻ നോക്ക്. കേട്ടല്ലോ? ഞാനെന്നാ പോട്ടെ, കുറച്ച് നേരമായി ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട്. പോട്ടെ എന്നാ. ശരി. ഉമ്മ, എന്ത് തീരുമാനം എടുത്താലും എനിക്കത് സമ്മതം തന്നെ. ഇപ്പോൾ ആയിത്ത പറയുന്നതെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ആയിത്ത പറയുന്നതാണ് ഏറ്റവും നല്ലത്. എത്ര നാളെന്ന് പറഞ്ഞമ്മ കാത്തിരിക്കുക? ഈ ചോദ്യങ്ങൾ ഞാനും കേട്ടിട്ട് മടുത്ത്. ഒരുപക്ഷെ എന്നെക്കാട്ടിയും കൂടുതൽ ഉമ്മായാണത് കേട്ടിരിക്കുന്നത്. ഉമ്മ അടുത്തേ വന്ന് ചോദിക്കത്തുള്ളൂ, മരുമക്കെന്താ പ്രശ്നം, മരുമക്കാണോ കുഴപ്പമെന്നൊക്കെ.
അതുകൊണ്ട് ഞാൻ ഈ ഡോക്ടറിനെയൊക്കെ കാണുന്നതൊക്കെ ശരിയാവുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലൊന്ന് പോയി ആർക്കാ പ്രശ്നമെന്നറിയാമല്ലോ, എനിക്കായിരിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു തീരുമാനം ഉമ്മാക്ക് എടുക്കാം. ഇപ്പോൾ എൻ്റെ ഭർത്താവിന് എന്നോടുള്ള സ്നേഹം അത് കുറഞ്ഞു വരുന്നേക്കാം, പിന്നെ അതൊരു വെറുപ്പായി മാറും. അതിൽ നല്ലത് ഒരു തീരുമാനം എടുത്ത് മാറുന്നതായിരിക്കും. എത്ര നാളെന്ന് പറഞ്ഞാൽ കാത്തിരിക്കുന്നു ഈ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരമില്ലാതെ ഇരിക്കുന്നത്. അതിനെക്കാട്ടി നല്ലത് ഇത് തന്നെയായിരിക്കും ആ പരിഹാരം. ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് പറഞ്ഞ് നോക്കി നിന്നിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ അത് പറഞ്ഞ ഡോക്ടറിനെ കണ്ടതിന് ചികിത്സിക്കാന്നൊക്കെ അവർ പറയായിരിക്കും. അത് വേണ്ട, അതിനും കുറേ നാളിങ്ങനെ നടക്കണം. അതിൽ നല്ലത് ഇതന്നെയായിരിക്കും. വേറെ കല്യാണമൊക്കെ കഴിപ്പിക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ടും എന്ത് തീരുമാനം എടുത്താലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. വെറുതെ ആൾക്കാരെ കൊണ്ട് ഈ കുത്തുവാക്ക് കേൾക്കുന്ന നിർത്താമല്ലോ. ആ, ഞാനും തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങളെ രണ്ടുപേരും ഒരു ഡോക്ടറെ അടുത്ത് ഞാൻ കൊണ്ടുപോകുന്നില്ല. അതാണ് എൻ്റെ തീരുമാനം. നിന്നെ ഒഴിവാക്കാൻ വേണ്ടിയോ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയോ ഉമ്മ പറഞ്ഞതല്ല, ഉള്ള കാര്യം തന്നെ. ഒരു ഡോക്ടറെ അടുത്തും പോകേണ്ട കാര്യമൊന്നുമില്ല. ഇനി അതിൻ്റെ പുറകിൽ ചികിത്സ ഞടിച്ചും ഡോക്ടറെ കണ്ട ഉടനെ ഒന്നും നമുക്ക് വിശേഷമൊന്നും ഉണ്ടാകാൻ പോകുന്നൊന്നുമില്ലല്ലോ, അതിനും കാത്തിരിക്കേണ്ടി വരും. എന്നാൽ പിന്നെ ഒരു 5 വർഷം കൂടെ കഴിയട്ടെ. ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 വർഷം ഉണ്ടാവുന്നല്ലേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞ് ഉടനെ തന്നെ കുഞ്ഞുങ്ങളുണ്ടാവണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. ചിലവരുടെ കാര്യത്തിൽ അതൊക്കെ തന്നെ ആയിരിക്കും. എനിക്കും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഉടനെ ഒന്നും പിള്ളേരുണ്ടായിരുന്നപ്പോഴത്തേക്ക് ഇതേ ചോദ്യം, ഇതേ പരിഹാസം, ഇതേ കുറ്റപ്പെടുത്തലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ വേറെ എങ്കിലും കല്യാണം കഴിച്ചോ. അപ്പോഴാണ് എൻ്റെ അമ്മായിമ്മ പറഞ്ഞത്, മോളെ കല്യാണം കഴിഞ്ഞ ഉടനെ ഒന്ന് കൊച്ചുങ്ങളുണ്ടാകുന്നൊന്നും നമ്മൾ വാശി പിടിക്കരുത്, ഇതൊക്കെ പടച്ചോൻ്റെ കയ്യിലാണ്, പടച്ചോൻ നമുക്ക് കൽപ്പിക്കുമ്പം തരും. എന്നിട്ട് ഞാൻ വാശി പിടിച്ചു ഒരു ഡോക്ടറെ പോയി കാണാമ, ആർക്കാ കുഴപ്പമെന്ന്. അപ്പോൾ ഉമ്മ പറഞ്ഞത് ആർക്കും ഒരു കുഴപ്പമില്ല, മിനിമം നമുക്കൊരു 5 വർഷം വരെ കാത്തിരിക്കാം, 5 or 6 വർഷം വരെ കാത്തിരിക്കാം, എന്നിട്ട് നമുക്ക് ഒരു ഡോക്ടറിൻ്റെ സഹായം നമുക്ക് തേടാമെന്ന് പറഞ്ഞു. പടച്ചോൻ്റെ കൃപ കണ്ട് എനിക്ക് 2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക്, മൂന്നാമത്തെ വർഷമായപ്പോഴത്തേക്കാണ് നിൻ്റെ കെട്ടിയവനെ ഞാൻ ഗർഭിണിയാവുന്നത്. അത് കഴിഞ്ഞ് അവനിക്കൊരു 2 വയസ്സങ്ങോട്ടായപ്പോഴത്തേക്കാണ് അവിടെ അനിയത്തെ ഞാൻ പ്രസവിക്കുന്നത്. പിന്നെ എന്തിന് പിന്നെ ഈ നാട്ടുകാർ പറയുന്നത് അത് നമ്മൾ വകവെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിപ്പോൾ കൊച്ചുങ്ങൾ ഉണ്ടായില്ലെങ്കിലും ഇതിനെ പറ്റിയുള്ള സംസാരങ്ങളാണ്.
അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ നമ്മൾ മൂന്നും നാലും പ്രസവിച്ച് കഴിയുമ്പോൾ ഇതെന്താ നിർത്താത്തതെന്ന് ചോദിക്കും. അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മുടെ സമൂഹം. ഇതിപ്പോൾ അവർ നീ ഇപ്പോൾ അവൾ പറയുന്നത് കേട്ടോണ്ട് നീ വിഷമിക്കാതിരിക്കണ്ട. അതുപോലത്തെ പറച്ചിലാണ്. നമ്മളിതിലൂടെ കേട്ട് ഇതിലെ കൂടെ കളയാം. എനിക്കിതിനകത്തൊന്നും എനിക്കുണ്ടാത്തൊരു വിഷമമൊന്നുമില്ല. അത് സമയമാകുമ്പോൾ റബ്ബ് തരും. ആ സമയം വരെ നമ്മൾ കാത്തിരിക്കുക, പടച്ചവനോട് ദുആ ചെയ്യുക. പടച്ചോൻ എപ്പോഴാണോ നിനക്ക് തോന്നുന്നത് അപ്പം തരട്ടെ. അല്ല നിന്നെ ഒഴിവാക്കി അവനെ കൊണ്ട് വേറെ പെണ്ണ് കെട്ടിച്ചാൽ ചിലപ്പോൾ ഇതാ അവസ്ഥയെങ്കിലോ അപ്പം നമ്മളെന്താ ചെയ്യുക? അപ്പം അതിനെക്കാട്ടി നല്ലത് അവനും അത് ചിന്തിച്ചിട്ടുമില്ല, ഞാനും ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് നിൻ്റെ മനസ്സ് വിഷമിപ്പിക്കാതെ നീ അടങ്ങണം പോയി. ഇനിയും പലരും ചോദിക്കും, വെച്ച് താമസിപ്പിക്കുമ്പോൾ അവരിങ്ങനെ ചോദിക്കും, എന്താ ഉണ്ടാത്ത, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആർക്കും ഒരു കുഴപ്പമില്ല. കുറച്ചുകൂടെ കഴിയട്ടെ, കഴിഞ്ഞിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഉടനെ അങ്ങോട്ട് പോയി കൊണ്ടുവച്ചിട്ട് അത് കുഴപ്പമില്ല, ഇത് കുഴപ്പമൊന്നുമില്ല. പടച്ചോൻ്റെ കൃപ കൊണ്ട് സമയമാകുമ്പോൾ നടക്കും കേട്ടാ. ചെല്ല്.